നമ്മളെ സാബി ബ്രോ പുതിയ വില്ല എടുത്തു പറഞ്ഞില്ലേ?
ആ.
നമ്മൾ വില്ലയിലേക്ക് സാബിക്ക് ഒരു സർപ്രൈസ് ആയിട്ട് നമ്മൾ കാണാൻ പോവാണ്.
മാഷാ മാഷാ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഏതാണ് നമ്മളെ വസതി?
സാബി, അത് ബുർജ് ഖലീഫല്ലേ കാണുന്നേ?
അതെ അതെ അതെ.
മാഷാ അല്ലാ, ഇതാണല്ലേ സാബി നിങ്ങൾ വാങ്ങിയ പുതിയ വില്ല?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, സന്തോഷം. മാപ്പൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
നമ്മളൊരു യാത്രക്കാരനല്ലേ, അപ്പം ഇത് നമ്മൾ ഫസ്റ്റ് എഡിഷൻ, ഇത്
ഇത് നമ്മുടെ ഫസ്റ്റ് എഡിഷൻ അല്ലേ?
സെക്കൻഡ് എഡിഷൻ.
സെക്കൻഡ് ഹാൻഡിലാണ്.
ആ, അഖിലുണ്ട്.
അതെ,
ആ, അതെ അതെ അതെ. ഒന്നടിക്ക് നടിക്ക്. അല്ല, ഇവിടെ മാഷാ ബേസ്കോന്റെ ഡയറി ഉണ്ടല്ലോ.
ബേസിക് നമ്മുടെ മെയിൻ അല്ലേ, ടെസ്റ്റർ ഹോട്ടൽ.
അത് ഒരു ഫില്ലറും ഒരു ഫില്ലറും. അപ്പോൾ സന്തോഷം, അൽഹംദുലില്ലാ, ഖൈർ.
എങ്ങനെയുണ്ട് എന്തായാലും?
കാണാത്ത ലോകങ്ങൾ കണ്ടു. മബ്രൂക്ക്.
ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്ര രസമാണല്ലോ ഇവിടുത്തെ ലൈറ്റിംഗ് ഒക്കെ.
അതെ അതെ അല്ലേ? ദുബായ് അല്ലേ? ദുബായ് എന്തൊരു അലങ്കാരാണ് ഷഫീഖോ.
ദുബായ് ദുബായ്. യെസ്.
അതെ, ഭയങ്കര അലങ്കാരം. പക്ഷെ എന്താ പ്രശ്നം അറിയോ? ഈ അലങ്കാരം കാണാൻ വേണ്ടി കുറെ ആളുകൾ നാട്ടിൽ നിന്ന് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഓൽക്കൊന്നും വിസിറ്റ് വിസ കിട്ടുന്നില്ല.
ആ
വലിയ പ്രശ്നമുണ്ട്.
അതിന് ഷഫീഖോ ഇപ്പൊ നല്ലൊരു ഓപ്ഷൻ ഉണ്ട്.
എന്താണ്?
ആ
ജോബ് സീക്കർ വിസ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ
അത് 4 മാസത്തെ കാലാവധി അതിനുണ്ട്.
ആ ആ
ഡിഗ്രി ഹോൾഡർ ആണ് എങ്കിൽ വേഗം നിങ്ങൾ എന്താക്കുക, UAEയുടെ മോഫ അറ്റസ്റ്റേഷൻ ചെയ്യുക, ബേസ്കോയായിട്ട് കോൺടാക്ട് ചെയ്യുക.
ആ. ഇനി അഥവാ നമുക്ക് ചെയ്ത് കൊടുക്കാലോ അല്ലേ?
അതെ, ഇനി അവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ബേസ്കോയുടെ ഈ പേജിൽ കയറിയിട്ട് അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും സ്റ്റാഫായിട്ട് ബന്ധപ്പെട്ടാൽ ജോബ് സീക്കർ വിസ എങ്ങനെ ചെയ്യാൻ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാം.
ആ ആ ആ
ഡിഗ്രി പാസ്സായാൽ മതി, ഈ വിസയിൽ കയറി വരാം.
ആ.
പക്ഷെ നമ്മളൊരു എക്സിറ്റ് മിസ്സായിണ്.
അല്ലാ.